ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തികയാണെങ്കിൽ ഭയങ്കര വിഷമത്തോടു കൂടെ തന്നെ നടക്കുക. പഴയ സന്തോഷമൊന്നും കാർത്തികയ്ക്കില്ല. മനസ്സാകെ വിഷമിച്ച് തളർന്ന് നടക്കുന്നു. കിരണിന്റെ അടുത്തേക്ക് വരിക. എന്താ കാർത്തികെ, എന്താ പ്രശ്നം? കാർത്തികയുടെ മുഖം ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. അതെ കിരൺ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്റെ പിന്നാലെ തന്നെ അവനുണ്ട്. ഞാൻ എവിടെ പോയാലും അവൻ എന്നെ വിളിക്കുന്നു. ഞാൻ എവിടെ ഉണ്ടെങ്കിലും അവിടെ നിന്ന് അവൻ എന്നെ വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണികളുടെ സ്വരം മുഴുകുമ്പോൾ എനിക്ക് പേടിയാവുന്നു. അവൻ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുവാ കിരൺ. എന്ത് പറഞ്ഞിട്ടും എനിക്കൊരു സമാധാനവും തരുന്നില്ല. ഒന്നെങ്കിൽ ഞാൻ, ഇല്ലെങ്കിൽ എന്റെ അമ്മ. ഞങ്ങൾ രണ്ടുപേരെയും കൊന്നിട്ട് അവൻ സ്വത്തുക്കൾ നേടിയെടുക്കുമെന്നാ പറയുന്നേ. ഹാ, എന്റെ കാർത്തികെ, നിനക്ക് ഞങ്ങളെ വിശ്വാസമില്ലേ? എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവനെ പോലെ ഒരുത്തനെ പേടിച്ചിട്ടുണ്ടെങ്കിലേ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ പേടിയൊന്നുമില്ലാതെ സമാധാനമായിട്ട് അവന്റെ മുന്നിൽ എതിർത്ത് നിന്നുകൊണ്ട് വേണം ജീവിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും ദേ കാർത്തിക തളരരുത്. നിന്റെ തളർച്ചയായിരിക്കും ചിലപ്പോൾ അവന്റെ ഉയർച്ച. അതുകൊണ്ട് തളർന്നു പോയാ നിനക്കൊരു സമാധാനം അവൻ തരില്ല, മനസ്സിലായോ എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ കാർത്തിക, എനിക്കറിയില്ല കിരൺ, അവന്റെ കോള് വരുമ്പോൾ അവന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ അറിയാതെ തന്നെ ഞാൻ തളർന്നു പോകുന്നു, തകർന്നു പോകുന്നു. പേടി എന്റെ മനസ്സിലേക്ക് ഇരുണ്ടുകൂടി വരുന്നു. അതുകൊണ്ടാ കിരൺ ഞാനിങ്ങനെ ഞെട്ടി പേടിച്ച് വിറച്ച് നടക്കുന്നത്. എന്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ആ സ്വത്തുക്കളൊക്കെ അവന് തിരിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാ. പക്ഷേ അവനത് നന്നായിട്ട് കൊണ്ടുപോയാൽ മാത്രം. അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവൻ ആ സ്വത്തുക്കളൊക്കെ നശിപ്പിച്ച് കളയാതിരിക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും നാളും അത് കാത്തു സൂക്ഷിച്ചത്. അവനൊരു ദുഷ്ടനാണെങ്കിലും അച്ഛനൊരു പാവമായിരുന്നു. പ്രകാശിനെ പോലെ ഒരു ദുഷ്ടനായിരുന്നില്ല അച്ഛൻ. ആ അച്ഛന് ഒരു മനസ്സുണ്ടായിരുന്നു, മക്കളെ സ്നേഹിക്കാനുള്ള മനസ്സ്. സ്വന്തം അല്ലെങ്കിലും എന്നെ അയാൾ സ്നേഹിച്ചിരുന്നത് സ്വന്തത്തിനേക്കാൾ കൂടുതലാ. അതുകൊണ്ട് തന്നെ ആ അച്ഛന് വാക്ക് കൊടുത്തത് ഞങ്ങൾക്ക് പാലിച്ചേ കിരൺ. അപ്പോൾ കല്യാണി, എന്റെ ചേച്ചി, ഞാനൊരു കാര്യം പറയാം. വിക്രത്തെയും പ്രകാശനെയും ഒക്കെ നിന്ന് വിറപ്പിച്ച ആളാ ചേച്ചി. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി ഇങ്ങനെ സമാധാനത്തോടെ ഇരിക്കേ. ചേച്ചി എന്തിനിങ്ങനെ വേദനിക്കുന്നത്? ദേ ചേച്ചിയെ എതിർക്കാൻ വരുന്നവൻ ആരാണെങ്കിലും ചേച്ചി മുന്നിൽ നിന്ന് വിരട്ടിയാൽ മതി, അവരൊക്കെ പറന്നു പോകും. ഞാനുണ്ടല്ലോ ചേച്ചിയുടെ കൂടെ, ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറയാ. ഇല്ല മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, മനസ്സാകെ പേടിയും മനസ്സിൽ മുഴുവൻ ധൈര്യക്കുറവും ഒക്കെയുണ്ട്. അവനെ കണ്ടുപിടിക്കും. എന്റെ അമ്മ പാലക്കാടാ ഉള്ളതെന്ന് അവൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്റെ അമ്മയുടെ കാര്യം പോക്കാ. എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് കരയുക. ചേച്ചി വിഷമിക്കാതെ നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. അവൻ ഈ നാട്ടിലല്ലേ വന്നിട്ടുള്ളൂ, നമ്മുടെ അടുത്തേക്കൊന്നും വന്നിട്ടില്ലല്ലോ. ചേച്ചിയുടെ മുൻപിൽ അവൻ വന്നോ? ആ, എന്റെ മുൻപിൽ വന്നില്ല.
ഒരു ദിവസം ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഹെൽമെറ്റ് ഇട്ട ഒരാൾ ബൈക്കിട്ട് മുറുക്കുന്നുണ്ടായിരുന്നു. ആക്സിലേറ്റർ മുറുക്കിക്കൊണ്ടിരുന്ന ആൾ ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് ഞാൻ നന്നായിട്ട് നോക്കി അയാളെ. നോക്കിയപ്പോൾ പകുതി മുഖം അയാൾ മാറ്റി. അതിനുശേഷവും എനിക്ക് മനസ്സിലായില്ല. തുറച്ചു നോക്കി നിന്നപ്പോൾ ഹെൽമെറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് ഊരി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അവനാണ്, ഗംഗാപ്രസാദ് എന്ന്. ആ, ഞാൻ എവിടെ പോയാലും എൻ്റെ പാത അവൻ പിന്തുടരുക. അതുകൊണ്ടിപ്പോൾ അമ്മയെപ്പോലും കാണാൻ ഞാൻ പോകുന്നില്ല, എനിക്ക് പേടിയാ എന്നൊക്കെ പറയണം. അത് കേട്ടത് ഈശ്വരാ, ചേച്ചി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത് കാണാൻ എനിക്ക് നല്ല സങ്കടമുണ്ട്. നമ്മളിങ്ങനെ പേടിച്ചൊതുങ്ങി മാറുന്നത് നമ്മുടെ ശത്രുക്കളെ സന്തോഷിപ്പിക്കും. അതുകൊണ്ട് ചേച്ചി ഇങ്ങനെ പേടിക്കാതെ. ഇല്ല മോളെ, എൻ്റെ ധൈര്യം കൈവിട്ടു പോകുന്നു, ശരീരമാകെ തളർന്നു പോകുന്നു. എനിക്ക് നല്ല പേടിയുണ്ട്, മരണത്തെ ഞാൻ ഭയക്കുന്നു. എനിക്ക് നിങ്ങളെപ്പോലുള്ള ബന്ധുക്കളെയൊക്കെ കിട്ടിയതുകൊണ്ട് ജീവിക്കാനുള്ള കൊതിയുണ്ട്. ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, എല്ലാം ശരിയാവും, അവനെ നമുക്ക് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയും കിരണുതാക്ക. കല്യാണി എന്തായാലും നീ കാർത്തികയും കൂട്ടി ഒന്ന് ചുറ്റിക്കറങ്ങാനൊക്കെ പോ, പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ചു വാ. അപ്പോഴത്തേക്കും കാർത്തികയുടെ മനസ്സ് തിരി ശാന്തവും. ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കാർത്തികയും കൂടെ പോവുക. ഈ സമയം കാർത്തിക തുണിക്കടയിലെത്തിയിട്ടും ഒരു സന്തോഷവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. ചേച്ചി നല്ല ഡ്രസ്സുകൾ നോക്കിയെടുക്ക്, ചേച്ചിക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടതെന്ന് പറ, ഏതാണെങ്കിലും ചേച്ചിക്ക് ഇഷ്ടപ്പെടും, നോക്കിയെടുക്ക് ചേച്ചി എന്നൊക്കെ പറയാ. എനിക്കൊന്നും വേണ്ട മോളെ, എനിക്ക് വേണ്ട, മോൾക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോ, എനിക്കിതൊന്നും അത്രയ്ക്ക് വലിയ താല്പര്യമില്ല മോളെ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ളത് ചേച്ചി എടുത്തേ പറ്റൂ എന്നൊക്കെ പറയാം. ശരി എന്നാൽ നിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക പോയാൽ നോക്കുക. ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഡ്രസ്സുകൾക്കിടയിലൂടെ രണ്ട് കണ്ണുകൾ കാർത്തികയെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. അത് കണ്ടതും കാർത്തിക ഞെട്ടിപ്പോയി. ഓടി കല്യാണിൻ്റെ അടുത്തേക്ക് ചെന്നു. കല്യാണി, കല്യാണി, എന്താ എന്താ ചേച്ചി, ചേച്ചി എന്തിനിങ്ങനെ പേടിക്കുന്നേ? കല്യാണി, ദേ ദേ അവൻ. ആര്? ദേ അവൻ, അവൻ തന്നെയുണ്ട്, ആ ഗംഗാപ്രസാദ് ഇവിടെ തന്നെയുണ്ട്. ഹാ, എന്താ ചേച്ചി, ചേച്ചിക്ക് അത് തോന്നുന്നതാ. ഇപ്പൊ എവിടെ കണ്ടാലും അവനെ പോലെ തോന്നുന്നതായിരിക്കും. ഇല്ല, ഞാൻ കണ്ടത് സത്യമാ, അവൻ ഇവിടെ തന്നെയുണ്ട് മോളെ. നമ്മുടെ പിന്നാലെ പിന്തുടർന്ന്, നമ്മുടെ പാത പിന്തുടർന്ന് അവൻ ഈ തുണിക്കടയിലും എത്തി. വാ, നമുക്ക് പോകാം, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോവാം. ഷോ, കല്യാണി അവളുടെ കൂടെ ഉണ്ടായിരുന്നോ? ഞാൻ പേടിച്ചു പോയല്ലോ. ഷേ, ഞാൻ സംശയിച്ചതുപോലെ സംഭവിക്കുക. ഇല്ല, ഒരിക്കലും കല്യാണി എന്നെ കാണാൻ പാടില്ല. അവരുടെയൊക്കെ മനസ്സിൽ ഞാൻ ജെറി ജോണാ, ജെറി ജോണായിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ഞാൻ മാറിപ്പോയിട്ട് കണ്ട് അവരെന്നെ കണ്ടാൽ ഉറപ്പായിട്ടും എനിക്കിനി അവരുടെ മുൻപിൽ പോകാനോ കാർത്തികയുടെ കാര്യങ്ങൾ അറിയാനോ പറ്റില്ല. അതുകൊണ്ട് മാറിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് അവിടെ നിന്ന് മാറാൻ ഒരുങ്ങുമ്പോഴത്തേക്കും അവർ കടയുടെ വാതിക്കെ തന്നെ നിൽക്കുക. ഷോ, എന്ത് ചെയ്യും, ഈ വഴിയെ കടയിൽ നിന്ന് പുറത്തു പോകാൻ പറ്റുള്ളല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് പോക്കറ്റിൽ നിന്നൊരു മാസ്ക് എടുത്ത് മൂക്കിലിട്ടു. അതിനുശേഷം വായും മൂക്കും മൂടിക്കഴിഞ്ഞ് കണ്ണിലൊരു കൂളിംഗ് ഗ്ലാസും തലയിലൊരു ക്യാപ്പും ഇട്ടു. ആ ഇനിയിപ്പോൾ ആർക്ക് കണ്ടാലും മനസ്സിലാവൂലല്ലോ. ഈ സമയം മോളെ ഞാൻ പറഞ്ഞ സത്യമാണ്, ഞാൻ അവനെ കണ്ടു. ഞാൻ ഡ്രസ്സ് നോക്കുമ്പോൾ അവൻ ആ ഡ്രസ്സുകളുടെ ഇടയിലൂടെ എന്നെ തുറിച്ചു നോക്കുമായിരുന്നു, എന്നെ കൊല്ലുമെന്നുള്ള മട്ടിൽ. എനിക്ക് പേടിയുണ്ട് മോളെ, നല്ല പേടിയുണ്ട് എന്നും പറയാ. എൻ്റെ ചേച്ചി വന്നേ, എന്നാ നമുക്കൊന്ന് നോക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവനെ തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു, ചേച്ചി വാ എന്നും പറഞ്ഞ് നമ്മുടെ കാർത്തികയും വിളിച്ചുകൊണ്ട് കല്യാണി അവിടെയൊക്കെ നോക്കുക. പക്ഷെ അവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഗംഗാപ്രസാദ് ആണെങ്കിൽ അവർ വരുന്നത് കണ്ടതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുക. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് ഗംഗാപ്രസാദിൻ്റെ പുറകിൽ നിന്നും ഒരാൾ തോണ്ടുന്ന പോലെ തോന്നി. അപ്പോൾ ഗംഗാപ്രസാദ് തിരിഞ്ഞു നോക്കിയപ്പോൾ കല്യാണിയും കാർത്തികയും കൈയും കെട്ടി നിൽക്കുന്നു. എന്താ ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കിയതാ എന്നും ഗംഗാപ്രസാദ് ശബ്ദം മാറ്റി. അപ്പോൾ ആ കണ്ണുകൾ കാർത്തികയ്ക്ക് മനസ്സിലായി. കല്യാണി ഇത് അവനാന്ന് തോന്നുന്നു. അത് കേട്ടതും ആര്? ഗംഗാപ്രസാദ്. അപ്പോൾ നമ്മുടെ കല്യാണി ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കല്യാണിക്കും ആ കണ്ണുകൾ നല്ല പരിചയം. ഇത് ജെറി ജോൺ അല്ലേ? ജെറിയേട്ടൻ്റെ കണ്ണുകൾ പോലെ ഉണ്ടല്ലോ. അതെ, ഇത് ജെറിയേട്ടൻ തന്നെയാണ്. അതെ ജെറിയേട്ടനല്ലേ എന്നും കല്യാണി. അപ്പോൾ അയാൾ പതുക്കെ അവിടെ നിന്നും പോകുക. ഈ സമയം കല്യാണിക്ക് കാര്യങ്ങൾ പിടികിട്ടി. അതെ, കാർത്തിക പറയുന്ന ഗംഗാപ്രസാദും കല്യാണിയും കിരണും ജെറിയെന്ന് വിശ്വസിച്ച ആളും ഒരാൾ തന്നെയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണിയുടെ മനസ്സും ആകെ അപ്സെറ്റായി. ചേച്ചി വാ, നമുക്കിവിടെ നിന്ന് പോവാം, എന്തായാലും ഇവിടെ നിൽക്കുമ്പോഴും ചേച്ചിക്ക് നല്ല വിഷമം ഉണ്ടാവും വാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയെ വിളിച്ചുകൊണ്ട് കല്യാണി നേരെ പോവുക. അതെ, എൻ്റെ സംശയങ്ങൾ ശരിയാകുന്നു. അവിടെ ഗംഗാപ്രസാദ് തന്നെയാണോ ജെറിയായിട്ട് വന്നത്? അങ്ങനെ ജെറിയേട്ടനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ എന്തിന് കിരണേട്ടൻ്റെ ജീവൻ രക്ഷിക്കണം? ഇനി കിരണേട്ടനെ വീഴ്ത്തിയത് അയാളാണോ? ഈശ്വര, ഇത്രയും നാളും ശത്രുവിനെയാണല്ലോ കൂടെ കൂട്ടിയത്. എന്താ ഇപ്പൊ ചെയ്യുക? ആരോടാ ഇത് പറയുക? കിരണേട്ടനോട് പറഞ്ഞാൽ കിരണേട്ടന് വിശ്വാസമാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. സമയമാണെങ്കിൽ കാർത്തിക, മോളെ എനിക്ക് നല്ല പേടിയുണ്ട്, അവനിപ്പോൾ നമ്മുടെ പിന്നാലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരപകടം പ്രതീക്ഷിച്ചോ. ഒന്ന് പോയേച്ചി, അവൻ പിന്നാലെ ഉണ്ടെങ്കിൽ അച്ഛൻ്റെ ആൾക്കാരും പിന്നാലെ ഉണ്ട്. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, എന്തായാലും നമുക്കൊരു പേടിയും വേണ്ട. അവനെ തീർക്കാനായിട്ട് അച്ഛൻ്റെ ആൾക്കാർ എന്നും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. നമുക്കൊരാപത്ത് സംഭവിക്കാൻ അച്ഛനോ കിരണേട്ടനോ ഒന്നും സമ്മതിക്കില്ല. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാ. എന്നാലും അവൻ്റെ ധൈര്യം കണ്ടോ മോളെ, തുണിക്കട വരെ എത്തി. നമ്മൾ എവിടെ പോയാലും അവൻ മണത്തറിയുന്നു. എൻ്റെ മൊബൈലിൽ എന്തോ അവനെ എല്ലാം അറിയുന്നത് പോലെ സെറ്റ് ചെയ്തിട്ട് ഞാൻ എവിടെ പോയാലും എന്നെ ഫോളോ ചെയ്ത് വരിക. അങ്ങനെയാണെങ്കിൽ അവൻ എൻ്റെ പിന്നാലെ തന്നെയുണ്ട് മോളെ. എനിക്ക് നല്ല പേടിയുണ്ട് മോളെ, എനിക്ക് പേടിയുണ്ട്, മോള് സൂക്ഷിക്കണം. ചിലപ്പോൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി എൻ്റെ മിത്രങ്ങളെ ആയിരിക്കും അവൻ എന്തെങ്കിലും ചെയ്യുന്നത്. അതുകൊണ്ട് മോളാണ് ആദ്യം സൂക്ഷിക്കേണ്ടത്. ചേച്ചി, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഞാൻ അവരാരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ആ സരയും രാഹുലും പിന്നെ എൻ്റെ അച്ഛനും ആങ്ങളെയും ഒക്കെ അവരെ ഉപദ്രവിക്കാതെ തന്നെയാണ് അവരെൻ്റെ ശത്രുവായത്. പക്ഷെ ആ ശത്രുക്കളിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ച് ഇന്ന് എന്നെ ഈ നിലയിൽ എത്തിച്ചത് ദൈവമാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു പോറലേൽക്കാൻ ആ ദൈവങ്ങൾ സമ്മതിക്കില്ല ചേച്ചി. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഗംഗാപ്രസാദിന് നമ്മുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ആശ്വസിപ്പിച്ച് കല്യാണിയുടെ മനസ്സ് നിറയെ ടെൻഷനാണ്. ഈ സമയം അവർ കാർത്തികയെ ഡ്രോപ്പ് ചെയ്തിട്ട് കല്യാണി വീട്ടിലെത്തി. വീട്ടിലെത്തിയതും നമ്മുടെ കിരണിൻ്റെ അടുത്ത് നിന്ന് കല്യാണി ഇരിക്കുക. എന്താ കല്യാണി, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല കിരണേട്ടാ. എന്താ നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ? അല്ല, തുണിയെടുക്കാൻ പോയ ആൾക്കാർ കയ്യിലൊന്നും കാണുന്നില്ല. കാർത്തിക എവിടെ? ചേച്ചി പോയി. പോയോ? എന്താ പോയത്? ഒന്നുമില്ല കിരണേട്ടാ, ചേച്ചിക്ക് നല്ല മൂഡൗട്ടാ. അതുകൊണ്ട് ഞാൻ ചേച്ചിയോട് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. ഇനിയിപ്പോൾ കാർത്തികയോട് ഒറ്റയ്ക്ക് അവിടെ താമസിക്കണ്ട, ഇങ്ങോട്ട് പോരാൻ പറഞ്ഞേക്ക്. ചേച്ചി വരുമെന്നൊന്നും അറിയില്ല, നമുക്കൊരു ശല്യമാവെന്ന് കരുതി ചേച്ചി വരില്ല കിരണേട്ടാ. ആ പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായി. എന്താ കല്യാണി? ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം കേട്ടാ കിരണേട്ടൻ ഞെട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. എന്താ പറ. അത് ഇന്ന് ടെക്സ്റ്റൈൽസിൽ വെച്ച് കാർത്തിക ചേച്ചി അവനെ കണ്ടു, ഗംഗാപ്രസാദിനെ. അവനെ കണ്ടതിന് ശേഷം കാർത്തിക ചേച്ചി ടെൻഷനോട് ഓടി എൻ്റെ അടുത്തേക്ക് വന്ന് ഗംഗാപ്രസാദിനെ കണ്ടു എന്നും പറഞ്ഞ് ഒച്ചത്തിൽ ശബ്ദം ഇട്ടു. അത് കഴിഞ്ഞ് അയാളെ ഞങ്ങൾ തേടി നടക്കുന്ന സമയത്ത് മുഖത്ത് മാസ്ക് ഇട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ച് തൊപ്പിയിട്ട് ഒരാൾ നിൽക്കുന്നു. അയാൾ ഒളിച്ചു നിൽക്കുമായിരുന്നു. അയാളുടെ പുറകെ പോയി ഞാൻ തോണ്ടിയപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഗംഗാപ്രസാദാണെന്ന് നമ്മുടെ കാർത്തിക ചേച്ചി പറഞ്ഞു. പിന്നെ എനിക്ക് അയാളെ കണ്ടപ്പോൾ തോന്നിയത് അത് ജെറിയേട്ടനാണെന്നാ. കിരണേട്ടാ, എനിക്ക് നല്ല സംശയമുണ്ട്, ഇനി ജെറി എന്ന് പറഞ്ഞ് ഇവിടെ വരുന്ന അവൻ ഗംഗാപ്രസാദാണോ? പേര് മാറ്റി അവൻ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? കാർത്തികയെ നമ്മൾ സഹായിക്കുന്നുണ്ടെന്നറിഞ്ഞ് അവൻ മനഃപൂർവ്വം വന്നതാണോ? എന്തിനു വേണ്ടിയായിരിക്കും അവൻ്റെ ഈ വേഷം മാറല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി സംശയത്തോടെ ചോദിക്കുകയാണ്. അത് കേട്ടതും കിരണം ആകെ ഇങ്ങനെ ഇതായിട്ടിരിക്കുക. കിരണേട്ടൻ എന്താ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് ഞെട്ടാത്തത്? കല്യാണി, നീ ഈ സംശയം ഇപ്പോഴാ സംശയിച്ചത്. എന്നാ ഞാൻ അവനെ കാണാൻ തുടങ്ങിയപ്പം മുതൽ സംശയിച്ചതാ. നിനക്കറിയോ, അന്ന് അവൻ എന്നെ രക്ഷിക്കാനായിട്ട് അവിടെ എത്തി. അതിനുശേഷം ചിരിച്ച് യാത്ര പറയുന്ന സമയത്ത് ആ രാഹുൽ വിട്ട ഗുണ്ടകളൊക്കെ ഓടി രക്ഷപ്പെട്ടു. എൻ്റെ പിന്നിൽ നിന്നും എന്നെ അടിച്ചത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ അടിക്കുന്ന സമയത്ത് അവൻ്റെ മുഖം ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. സന്തോഷത്തോടെയാണ് അവനവിടെ നിന്നത്. അടികൊണ്ട് ഞാൻ വീഴുമെന്നുള്ള പ്രതീക്ഷ അവനുണ്ടായിരുന്നു.
അത് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വീണ് കഴിഞ്ഞപ്പോൾ എടുത്ത് ഹോസ്പിറ്റലിലാക്കി. എനിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തെ ആ ചിരി അത് ഞാൻ ശ്രദ്ധിച്ചു. എല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതെ, അത് ഗംഗാപ്രസാദ് ആണോ എന്നെനിക്കറിയില്ലായിരുന്നു. പക്ഷേ അവനൊരു ശത്രുവാണ് എന്നെനിക്ക് മനസ്സിലായിരുന്നു. ശത്രുവിൻ്റെ ശത്രു, അതായത് നമ്മുടെ ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. അതുപോലെ രാഹുലിൻ്റെ കൂടെ ചേർന്ന് നമ്മളെ ചതിക്കാനെത്തിയ ഒരുത്തനാണോ അവനെന്നുള്ളൊരു സംശയം എനിക്ക് തോന്നിത്തുടങ്ങി. ഇടയ്ക്കവൻ ഹിന്ദു ദൈവങ്ങളെക്കുറിച്ച് പറയും. പിന്നെ ഒരു ദിവസം അവൻ കർത്താവിനെ കുറിച്ച് പറയുന്നു. എല്ലാം കൊണ്ടും കൂട്ടി യോജിപ്പിച്ച് നോക്കിയപ്പോൾ അവൻ ജെറിയല്ല എന്നെനിക്ക് മനസ്സിലായി. അവൻ ഏതോ ഒരു ഹിന്ദു പേരുള്ള ഒരുത്തനാണെന്നും എനിക്ക് മനസ്സിലായി. ഹിന്ദുവായിട്ട് ജനിച്ച് ക്രിസ്ത്യാനിയായിട്ട് വേഷം മാറിയ ഒരുത്തനാണ് അവനെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായിരുന്നു കഴിഞ്ഞ ദിവസം അവനിവിടെ വന്നപ്പോൾ. ആ അതെ കിരണേട്ടാ, നമ്മൾ സംശയിക്കുന്നത് ശരിയാ. കാർത്തിക ചേച്ചി പറയുന്ന ഗംഗാപ്രസാദും കിരണേട്ടൻ്റെ ജീവൻ രക്ഷിക്കാനായി എത്തിയെന്ന് പറയുന്ന ജെറി ജോണും ഒരാൾ തന്നെയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇനിയാണ് നമ്മൾ യഥാർത്ഥ കളി കളിക്കാൻ പോകുന്നത്. എന്തായാലും ഇനി അവനെ ഇങ്ങോട്ട് വിളിക്കണം, അവൻ ഇവിടെ വരണം എന്നും പറയുക. നീ തന്നെ വിളിക്കുകയല്ലേടി? ഞാനോ? എന്തിന്? നീ വിളിക്കേ. ആ ഹലോ ജെറിയേട്ടാ. ആ എന്താ കല്യാണി? ഈശ്വര, ഇവളെന്നെ അറിഞ്ഞിട്ട് വിളിക്കുവാണോ? മാസ്ക് ഇട്ടിട്ടാണ് നിന്നെങ്കിലും ഇവളെന്നെ അറിഞ്ഞോ എന്നൊരു സംശയമുണ്ട്. അതെ ജെറിയേട്ടനെ ഒന്നിങ്ങോട്ട് വരാമോ? എനിക്ക് ജെറിയേട്ടൻ്റെ ഒരു ഹെൽപ്പ് വേണം. ആ അതിനെന്താ, ഞാൻ വരാമല്ലോ കല്യാണി എന്നും പറയുക. ഈ സമയം ജെറി ഫോൺ കട്ട് ചെയ്തു. ദൈവമേ, അവള് എന്നെ മനസ്സിലാക്കിയിട്ടുള്ള വിളിയാണോ? ടെക്സ്റ്റൈൽസിൽ വെച്ച് അവളെന്നെ കണ്ടോ? ഇനി അതുകൊണ്ട് വിളിക്കുകയാണോ? കാർത്തിക വല്ലതും പറഞ്ഞു കൊടുത്തു കാണോ? ഈശ്വര, അങ്ങനെയാണെങ്കിൽ കള്ളക്കളിയെല്ലാം പൊളിയും. ഇനി കിരണിന്റെയോ കല്യാണിയുടെ മുൻപിൽ ചെന്ന് പെടാനും പറ്റില്ല. എന്തായാലും ഇപ്പൊ വിളിച്ച സ്ഥിതിക്കൊന്ന് പോകാം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇത് ഗംഗാപ്രസാദ് വണ്ടി എടുത്തോണ്ട് നേരെ അങ്ങോട്ട് പോവുക. കല്യാണി, അവൻ വരുമ്പോൾ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്ന സീൻ അവൻ കാണണം. എനിക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയെന്ന് അവനോട് നീ പറയണം. അങ്ങനെ പറയുമ്പോൾ അവൻ ഉറപ്പായിട്ടും ഒന്ന് ഞെട്ടും. ആ ഞെട്ടൽ മുഖത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിന്തിച്ചോ അവൻ നമ്മുടെ മിത്രമല്ല ശത്രുവാണെന്ന്. കല്യാണി ഓക്കെ എന്നും പറഞ്ഞു. അങ്ങനെ ഗംഗാപ്രസാദ് കോളിംഗ് ബെല്ലടിക്കാതെ ഇപ്രാവശ്യം വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ട് നേരെ അകത്തെത്തി. അകത്തെത്തിയതും എഴുന്നേറ്റ് നിൽക്കുന്ന കിരണിനെ കണ്ടത്. കിരണിനെ കണ്ടപ്പോൾ ഗംഗാപ്രസാദ് ഒന്ന് ഞെട്ടി. ഈശ്വര, ഇവന് കിടപ്പിൽ നിന്ന് എഴുന്നേറ്റോ? കിരണിന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയോ? ആ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല ജെറിയേട്ടാ, എൻ്റെ കിരണേട്ടനെ എല്ലാവരെയും ഇപ്പോൾ ഓർമ്മയുണ്ട്. അത് കേട്ടതും ഗംഗാപ്രസാദ് ഞെട്ടി. ആ ഞെട്ടൽ കണ്ടതും കല്യാണിക്ക് ബോധ്യായി, അതെ ഇത് ശത്രുവല്ല മിത്രമാണ്, മിത്രമല്ല ശത്രുവാണെന്ന്. അങ്ങനെ നമ്മുടെ കിരൺ ഗംഗാപ്രസാദിനെ തിരിഞ്ഞു നോക്കി. ഹാ ജെറി അല്ലേ? ജെറി, എൻ്റെ ജീവൻ രക്ഷിച്ച ജെറി. ജെറി, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതെ, ഇത്ര നാളും ഗംഗാപ്രസാദ് കളിച്ചു, ഇനിയാണ് കിരണും കല്യാണിയും കളിക്കാൻ പോകുന്നത്. അവരുടെ ആ കളി ഇടിവെട്ട് കളി തന്നെയാണ്. പ്രേക്ഷകരെ, ഗംഗാപ്രസാദിന് തിരിച്ചടി കൊടുക്കാനുള്ള അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.